Friends, Podikayilekku എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെണ്ടയ്ക്ക പുളിയാണ്. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ചപ്പാത്തിക്കും ചോറിനും ഒക്കെ പറ്റും. എന്ത് മറ്റേ പുട്ടിനും ഇടിയപ്പത്തിനും എല്ലാം കൂടെ ചേർത്ത് കഴിക്കാവുന്ന ഒരു ടേസ്റ്റി കറിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കാൽ കിലോ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. സാമ്പാറിനൊക്കെ നുറുക്കണ പോലെ നുറുക്കി വെച്ചിട്ടുണ്ട്. ഒരു വലിയ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് വലിയ പച്ചമുളകാണ്, അത് നുറുക്കി വെച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞി കഷ്ണം ഇഞ്ചി, ഒരു തക്കാളി, പിന്നെ അല്പം പുളി പുളി കുറച്ച് പുളി, ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വെണ്ടയ്ക്കാപ്പുളി ഒന്ന് വെച്ച് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി വച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. വെളിച്ചെണ്ണ ഞാൻ ഈ വെണ്ടയ്ക്കയും കൂടെ വഴറ്റണം. അപ്പോൾ അതിനും കൂടെ പാകത്തിനായിട്ടാണ് വച്ചിരിക്കുന്നത്. വെണ്ടയ്ക്ക വഴറ്റി തന്നെ ചേർക്കണം കേട്ടോ. ഇനി അതിലേക്ക് കടുക് പൊട്ടിക്കാം. കടുകൊന്ന് പൊട്ടിക്കോട്ടെ. ഇത് വച്ച് വരുമ്പോൾ ഇതിൽ തേങ്ങയോ തേങ്ങാപ്പാലോ ഒന്നും വേണ്ട. വച്ച് വരുമ്പോൾ കുറച്ച് കറി ഉണ്ടാവുള്ളൂ. എന്നാലും ഒരുപാട് സ്വാദുള്ളൊരു കറിയാണ് കേട്ടോ. അല്പം കറി മതി നമുക്ക് ഊണ് കഴിക്കാനും ചപ്പാത്തിക്കൊക്കെ കൂട്ടാനായിട്ട്. കടുകൊന്ന് പൊട്ടിക്കോട്ടെ കേട്ടോ. കടുക് മാത്രം മതി, ഇതിലേക്ക് ഉലുവയോ വേറെ ഒന്നും ചേർക്കണ്ട. രണ്ട് മുളകിട്ട് കൊടുക്കാം. കറിവേപ്പില ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് പച്ചമുളക്, ഇഞ്ചി പേരിന് ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് സവാളയും കൂടെ ഇതിലേക്ക് ചേർത്ത് വഴറ്റാം.
ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഏറ്റവും എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു കറിയാണ് കേട്ടോ. വെണ്ടയ്ക്ക മാത്രം മതി. വെണ്ടയ്ക്ക ഒരു സവാള ഉണ്ടെങ്കിൽ ലാവിഷായിട്ട് നമുക്ക് ഈ കറി ഉണ്ടാക്കാം. ഫുള്ളിലായിരുന്നു. ഇനി ഞാൻ വെണ്ടയ്ക്ക ചേർക്കാൻ പോവാണ്. എപ്പോഴും നല്ല ഇളം വെണ്ടയ്ക്ക എടുക്കണം, മൂക്കാത്ത ഒട്ടും മൂത്ത വെണ്ടയ്ക്ക ആയിരിക്കരുത് കേട്ടോ ഈ കറിക്ക് എടുക്കുന്നത്. ചേർത്ത് കൊടുക്കാം. കരിയരുത് വെണ്ടയ്ക്ക. വെണ്ടയ്ക്കയുടെ ആ വഴുവഴുപ്പൊക്കെ നന്നായിട്ട് പോകണം. വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പ് പോകാനായിട്ട് എപ്പോഴും നമ്മളെന്ന് വെച്ചാൽ ഒരു രണ്ട് മിനിറ്റ് ഫ്ലെയിം ഫുള്ളിലിട്ടിട്ട് ഇളക്കിയാൽ മതി. അപ്പോൾ അതിൻ്റെ വഴുവഴുപ്പൊക്കെ പൊക്കോളും. അത് കഴിഞ്ഞിട്ട് ഫ്ലെയിം കുറച്ചിടാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. രണ്ട് മിനിറ്റ് കൈയെടുക്കാതെ ഇളക്കി കൊടുത്ത് ഫ്ലെയിം ഫുള്ളിലിട്ടാൽ ഈ വെണ്ടയ്ക്കയുടെ ആ വഴുവഴുപ്പൊക്കെ മാറിക്കിട്ടും. ഇത് കണ്ടോ, ആ വഴുവഴുപ്പൊക്കെ കുറഞ്ഞു. ഫ്ലെയിം കുറച്ചിട്ടാൽ അതിൻ്റെ വഴുവഴുപ്പ് കൂടേ ഉള്ളൂ. ഫ്ലെയിം നമുക്ക് മീഡിയത്തിലാക്കാം. വെണ്ടയ്ക്ക പാകമായിട്ടുണ്ട്. ഇനി തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി നീളത്തിലാണ് അരിഞ്ഞേക്കുന്നത്.
തക്കാളി ഒന്ന് വാടിയാൽ മതി. ഇനി നമുക്ക് നമ്മുടെ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. ആദ്യം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി നമുക്ക് ഒപ്പം തന്നെ ചേർക്കാം. ഫ്ലെയിം എപ്പോഴും സിമ്മിലായിരിക്കണം ഈ പൊടികൾ ചേർക്കുമ്പോൾ. നന്നായിട്ട് ഇളക്കാം. ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് കരിയാൻ സാധ്യത കൂടുതലാണ്, അതുകൊണ്ടാണ് സിമ്മിലിടണമെന്ന് പറഞ്ഞത്. ഇനി പുളി പുളി പാകത്തിന് കേട്ടോ, കൂടി നിൽക്കരുത്. വെണ്ടയ്ക്ക പുളി എന്ന് പറയുകയാണെങ്കിലും പുളി ഒരുപാട് മുന്നിട്ട് നിൽക്കാൻ പാടില്ല. ഇനി ഫ്ലെയിം ഫുള്ളിലിടാം. നമ്മുടെ കറിയിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം, കൂടുതൽ വെള്ളം ഒഴിക്കരുത്. ഇതുവരെ നമ്മൾ നമ്മളുടെ ഈ കറി ഒന്ന് അടച്ച് വച്ചിട്ടുണ്ടായില്ല. ഇനി ഒന്ന് അടച്ച് വെക്കട്ടെ, ഒന്ന് തിളച്ചോട്ടെ. നമ്മുടെ കറി തിളച്ചിട്ടുണ്ട്. ഒന്ന് പതുക്കെ ഇളക്കി നോക്കാം. കണ്ടോ, അധികം വെള്ളം ഇല്ല. ഒരു ഞാനിതിൽ തേങ്ങാപ്പാലോ തേങ്ങ ഒന്നും ചേർക്കണില്ല. തേങ്ങാപ്പാലൊക്കെ ചേർക്കുമ്പോൾ അത് വേറൊരു ടേസ്റ്റായിട്ട് മാറും. ഇതൊന്നുമില്ലാതെ വെണ്ടയ്ക്ക പുളിയായിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, കഷ്ണവും വെള്ളമൊക്കെ ഏതാണ്ട് ഒരുപോലെ. ഇനി ചട്ടിയിലിരിക്കുമ്പോൾ ഈ വെള്ളം ഒന്നും കൂടെ വലിയ ചെയ്യും. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. വളരെ വളരെ രുചിയാണ് കേട്ടോ ഈ കറി. ഞാൻ എല്ലാ രസങ്ങളും ഉണ്ടോയെന്നൊന്ന് നോക്കട്ടെ കേട്ടോ. സൂപ്പർ സൂപ്പർ കറിയാണ് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ സ്വാദാണ്. ചോറിനും ചപ്പാത്തിക്കും ദോശയ്ക്കും ഇടിയപ്പത്തിനെല്ലാം നമുക്ക് ഈ കറി കൂട്ടാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ Podikai എന്ന് പറഞ്ഞ ചാനലിലെ വീഡിയോകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് support ചെയ്യണം കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം.